കാൽ രണ്ടും പിണച്ച തിരുമുഖ കമലം ദക്ഷിണേ ചായ്ച്ചുവെച്ചും തൃക്കൈയിൽ കാഞ്ചനോടക്കുഴലുമത പിടിച്ചൂതിമന്ദം ഹസിച്ചും തക്കത്തിൽ പീലി ചൂടി കരിമുകിൽ വടിവും പൂണ്ടു നിൽക്കും മുകുന്ദൻ നൽകാരുണ്യേന നിത്യം മമ ഹൃദി കളിയാടിടുവാൻ കൈതൊഴുന്നേൻ. നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്, പറഞ്ഞുകൊണ്ടിരുന്നത് നന്ദഗോപനും ഉദ്ധവനും തമ്മിൽ ഇങ്ങനെ ഭഗവാന്റെ കഥകൾ പറഞ്ഞ് പറഞ്ഞ് നേരം പുലർത്തി ഉറങ്ങിയില്ല എന്നുള്ളതാണ്. എന്താ ഉറക്കം? ഭഗവാന്റെ കഥ പറയാൻ തുടങ്ങിയ പിന്നെ ഉറക്കം ഉണ്ടാവുമോ? അങ്ങനെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ ഗോപികമാർ തങ്ങളുടെ ഗൃഹാങ്കണങ്ങൾ അടിച്ച് തളിച്ച് മെഴുകി വിളക്കുകൾ കത്തിച്ച് വെച്ച് കാലും മുഖവും കഴുകി ശ്രീകൃഷ്ണ ലീലകൾ പാടിക്കൊണ്ട് തൈര് കടയുവാൻ തുടങ്ങി. അവരുടെ ജീവിതമാർഗം തൈര്, പാല്, വെണ്ണ, നെയ്യ് ഇതൊക്കെയാണല്ലോ. അതിന് ആണ് അവർ, അതുകൊണ്ട് ആ ജോലിക്ക് അവർ പ്രാധാന്യം കൊടുക്കും. കാതിൽ കുണ്ടലങ്ങൾ കിടന്നാടുന്നു, കൈവളകൾ കിലുങ്ങുന്നു. ഒരുപാട് ജിമിക്കി പോലത്തെ എല്ലാം കെട്ടി തൂക്കും അവര് കാതിൽ. മുടിക്കെട്ടിൽ നിന്നും പൂക്കൾ കൊഴിഞ്ഞു വീഴുന്നു. ഓരോ ഗൃഹത്തിൽ നിന്നും കൃഷ്ണലീലകൾ ഗാനം ചെയ്യുന്ന ഗോപികളുടെ ഗാനമാധുരി ആ വീഥിയിലെങ്ങും കേൾക്കുമാറായി. ഒന്നും വിദ്യാഭ്യാസം ഒന്നുമില്ലെങ്കിലും ഭഗവത് കഥ പാടാൻ അവർക്ക് നല്ല ശബ്ദമാധുര്യം ആണ്. ഓരോ തെരുവുകളിൽ നിന്നും തൈര് കലക്കുന്നു എന്ന ശബ്ദവും ഗോപികമാരുടെ പാട്ടും കേട്ട ഉദ്ധവൻ ചിന്തിച്ചു, അഹോ ഗോകുലം എത്ര ഭക്തി നിർഭരമാണ്. അഹോ ഭാഗ്യം, അഹോ ഭാഗ്യം നന്ദഗോപവ്രജൗകസാം എന്മിത്രം പരമാനന്ദം പൂർണം ബ്രഹ്മസനാതനം. ഇങ്ങനെ ചിന്തിച്ചു ഉദ്ധവര്. ഇതൊരു പുണ്യഭൂമി തന്നെ. തന്നെത്താൻ മറന്ന് ഓരോരുത്തരും കൃഷ്ണപ്രേമത്തിൽ മുഴുകിയിരിക്കുകയാണ് ഇവിടെ. ഇങ്ങനെ മനോരാജ്യം വിചാരിച്ചുകൊണ്ട് ഉദ്ധവൻ നദീതടത്തിലേക്ക് കുളിക്കാൻ പോയി. നേരം പുലർന്നപ്പോൾ നന്ദരാജന്റെ പടിക്കൽ കിടന്നിരുന്ന രഥം ഗോപികമാർ കണ്ടു. ആ പോരെ, അത്ഭുതം തോന്നിയവർക്ക്. ഈ രഥം ആരുടേതായിരിക്കാം? അക്രൂരനോ ക്രൂരനോ പിന്നെയും ഇവിടേക്ക് വന്നിരിക്കുമോ? ഏത് ചീത്ത മുഹൂർത്തത്തിലാണ് ഈശ്വരാ യശോദ കുട്ടികളായ രാമകൃഷ്ണന്മാരെ പറഞ്ഞയച്ചത്? കംസന്റെ പിതൃക്രിയക്ക് ആരെങ്കിലും ഇനിയും കൂട്ടിക്കൊണ്ടുപോകുവാൻ ആരെങ്കിലും വന്നതായിരിക്കുമോ എന്തോ എന്നൊക്കെ സംശയിച്ചു അവർ രഥത്തിന്റെ സമീപം ചെന്ന് സൂതനെ വിരൽ കൊണ്ടടിച്ച് ഇതാരുടെ തേരാണ് എന്നന്വേഷിച്ചു. ഓ, എന്തിനിങ്ങനെ അടിക്കുന്നപ്പാ? ഞാൻ ഉദ്ധവരി അടിച്ചു. ആരല്ല, ആരടിച്ചത്? ഈ മറ്റേ ആള് അക്രൂരന. ഇവരെ അടിച്ചു ഇദ്ദേഹത്തെ, ഈ പാവത്തിനെ.
അപ്പോഴേക്കും സ്നാനാദി നിത്യകർമ്മങ്ങൾ കഴിഞ്ഞു വരുന്ന ഉദ്ധവനെ അവർ കാണുകയായി. പീതാംബരം ചുറ്റി ഓടക്കുഴലും കാലിക്കോലുമായി കിരീട കുണ്ടലാദികൾ അണിഞ്ഞ് കൃഷ്ണന്റെ വേഷത്തിൽ വന്ന അദ്ദേഹത്തെ കൃഷ്ണന്റെ കൂട്ടുകാരനായ ഉദ്ധവനാണെന്നറിഞ്ഞ് അവർ സ്വഗൃഹങ്ങളിലേക്ക് പോയി. ഒരു ഭഗവാന്റെ, അതായത് നമ്മളെ ഉണ്ണിക്കണ്ണന്റെ കൂട്ടുകാരനാണ്, അതുകൊണ്ട് നമ്മളൊന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ച് അവർ പോയി ചെയ്തു. ഭഗവാന്റെ സന്ദേശ വാഹകനാണെന്നറിഞ്ഞ് ഗോപിമാർ ലോകനീതിക്കനുസരിച്ച് അദ്ദേഹത്തെ ആദരിച്ച് സംഗതികൾ സ്വകാര്യമായി ചോദിച്ചറിയാൻ വേണ്ടി ഉദ്ധവനെ കദളീവനത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ ശ്രീകൃഷ്ണ വിയോഗത്താലുള്ള ദുഃഖം അനുഭവിച്ചുകൊണ്ട് കാളിന്ദീ തീരത്തുള്ള ഒരു നികുഞ്ചത്തിൽ രാധ ഇരുന്നിരുന്നു. കദളീവനത്തിൽ ആ നികുഞ്ചം ചന്ദനച്ചാറാലും വാഴയിലകളാലും ശീതീകരിച്ചിട്ടുണ്ട്. യമുനയിൽ നിന്നും തണുത്ത കാറ്റും വീശുന്നുണ്ട്. അപ്പം മൊത്തത്തിൽ നല്ലൊരു സുഖം അവിടെ. എന്നിട്ടും വിരഹാഗ്നിയാൽ പരിതപ്തയായ രാധക്ക് ഇവയൊന്നും ശീതളമായി തോന്നിയില്ല. ദുഃഖത്തിന്റെ ചൂട് അത് അവർക്ക് ആ വിരഹ വ്യഥ അനുഭവിക്കുന്നു രാധ. കൃഷ്ണന്റെ ഭഗവാന്റെ ആ പ്രത്യാഗമനം, തിരിച്ചുവരവ് മാത്രം കാക്ഷിച്ചുകൊണ്ടാണ് ദേഹം രക്ഷിച്ചു പോന്നിരുന്നു എന്ന് മാത്രം. എപ്പോഴെങ്കിലും വരുമല്ലോ വരുമല്ലോ എന്ന് വിചാരിച്ച് ആ വരവ് കാത്തിട്ട് രാധ ഇങ്ങനെ ജീവിക്കുന്നുണ്ട് എന്ന് മാത്രം. കൃഷ്ണന്റെ കൂട്ടുകാരനായ ഉദ്ധവൻ മധുരയിൽ നിന്നും വന്നിരിക്കുന്ന വിവരം അറിഞ്ഞ് രാധ സഖിമാരൊന്നിച്ചു വന്ന് മധുപർക്കാദികൾ നൽകി അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തി. കൃഷ്ണ കൃഷ്ണ എന്ന് മാത്രം ഉച്ചരിച്ചുകൊണ്ട് ഉദ്ധവന്റെ പുരോഭാഗത്ത് നിലകൊണ്ടു. അത് മാത്രം രാധ അത് മാത്രമേ പറയുന്നുള്ളൂ. കറുത്ത വാൽനാളിൽ ചന്ദ്രക്കല പോലെ ശ്രീകൃഷ്ണ വിരഹം കൊണ്ട് മെലിഞ്ഞു വിളർത്ത രാധയെ പ്രദക്ഷിണം വെച്ച് കൈകൂപ്പിക്കൊണ്ട് വിനീതനായ ഉദ്ധവൻ സ്തുതിക്കുന്നു. അർത്ഥസമ്പുഷ്ടവും മനോഹരവുമായ ഉദ്ധവന്റെ രാധാകൃഷ്ണ സ്തുതി അതിഗംഭീരമാണ്. ഇങ്ങനെ രാധാകൃഷ്ണന്മാരെ ഒരേ രൂപത്തിൽ കണ്ട് സ്തുതിച്ച് അന്യോന്യം സന്ധിത വിഗ്രഹന്മാരായ കൃഷ്ണനും രാധയ്ക്ക് നമസ്കാരം എന്ന് ചൊല്ലി ആത്മസമർപ്പണം ചെയ്തു ഉദ്ധവര്. ഇതാ കൃഷ്ണൻ തന്നയച്ച കത്ത് സദയം സ്വീകരിച്ചാലും ദേവി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണന്റെ സന്ദേശ പത്രം രാധക്ക് കൊടുത്തുകൊണ്ട് അദ്ദേഹം പറയുകയുണ്ടായി. ഭവതി ഒട്ടും വ്യാകുലപ്പെടരുത് കേട്ടോ. അല്പ ദിവസങ്ങൾക്കുള്ളിൽ കൃഷ്ണൻ ഇവിടെ എത്തി ഭവതിക്ക് ദർശനം തരുന്നതാണ്. കൃഷ്ണൻ തന്റെ പ്രിയതമകളും വ്രജസുന്ദരികളുമായ ഗോപീയൂഥങ്ങൾക്കായി തന്നേച്ച പത്രശതങ്ങൾ കൂടി അവിടുന്ന് സ്വീകരിച്ച് അവർക്ക് കൊടുത്താലും എന്ന് പറഞ്ഞു. ആ കത്തുകളും രാധയുടെ വശം കൊടുത്തു. രാധ കത്ത് സ്വീകരിച്ച് ശിരസിലും കണ്ണുകളിലും ഹൃദയത്തിലും അർപ്പിച്ചതിന് ശേഷം ശ്രീകൃഷ്ണപാദങ്ങൾ സ്മരിച്ചുകൊണ്ട് വായിക്കുവാൻ തുടങ്ങി. പ്രേമവിഷയ രാധ ഉദ്ധവൻ കണ്ടുകൊണ്ടിരിക്കെ കണ്ണുനീർ തൂക്കിക്കൊണ്ട് മോഹാലസ്യം പൂണ്ടു. ചന്ദനച്ചാറും പുഷ്പരസങ്ങളും തളിച്ച് കുളിർ വിശറി കൊണ്ട് വീശി സഖിമാർ രാധയെ പരിചരിക്കുന്നതും അദ്ദേഹം കണ്ടു. വിയോഗ ദുഃഖം മൂലം കഷ്ടപ്പെടുന്ന രാധയെ നോക്കിക്കൊണ്ട് ഉദ്ധവനും ഗോപിമാരും കണ്ണുനീരണിഞ്ഞു. ആ കണ്ണുനീർ വീണ വൃന്ദാവനത്തിൽ താമരപ്പൂക്കളോടുകൂടിയ ലീലാസരോവരമുണ്ടായി. അതാണ് ആ അത്രമാത്രം കണ്ണുനീര് ആ രാധയുടെ കണ്ണിൽ നിന്ന് ഒഴുകി ഒഴുകി പോയി എന്നാണ് പറയുന്നത്. ലീലാസരോവരം ദർശിക്കുകയോ അതിൽ സ്നാനം ചെയ്യുകയോ ചെയ്താൽ അവന് ശ്രീകൃഷ്ണപ്രാപ്തി ലഭിക്കുന്നതാണ്. ശ്രീകൃഷ്ണാഗമനം താമസിയാതെ ഉണ്ടാവുമെന്നറിഞ്ഞ് ആശ്വസിച്ച് രാധാദേവി ഭഗവാന്റെ കുശലങ്ങൾ ചോദിച്ചു. പരമാനന്ദപ്രദനായ ശ്യാമസുന്ദരനായ നന്ദസൂനു എപ്പോഴാണ് കാണാനുള്ള ഭാഗ്യമുണ്ടാവുക? മയിൽ മേഘത്തെ പോലെയും ചകോരി ചന്ദ്രനെ പോലെയും ഉത്സുകയായി ഞാൻ കാത്തിരിക്കുന്നു. ഏതൊരു ദുർദശയിലാണ് ഈ വിരഹം ആരംഭിച്ചത്? കൃഷ്ണനില്ലാത്ത ഓരോ രാത്രിയും ഓരോ പരാർത്ഥം പോലെ തോന്നുന്നു. ഗോവിന്ദനെ കൂടാതെ ഞാൻ എങ്ങനെ ജീവിക്കും? കൃഷ്ണൻ ഇവിടെ എന്ത് ചെയ്യുകയാണ്? എന്താണ് ഇങ്ങോട്ട് വരാൻ താമസിക്കുന്നത്? മഥുരയിലെത്തിയപ്പോൾ ഞങ്ങളെല്ലാം മറന്നുപോയോ അദ്ദേഹം? പണ്ട് വായുപുത്രനെ കണ്ടപ്പോൾ സീതാദേവിക്കുണ്ടായ സന്തോഷം പോലെ അങ്ങയെ കാണുമ്പോൾ എനിക്ക് അതിയായ സന്തോഷം തോന്നുന്നു. അങ്ങ് കൃഷ്ണന്റെ മന്ത്രിപ്രവരനാണല്ലോ, എല്ലാം ഞങ്ങളോട് വിസ്തരിച്ച് പറയുക. ആര് പറയുന്നു? രാധാദേവി ഈ അദ്ദേഹത്തോട്, ഉദ്ധവരോട് പറയുകയാണ്. ഇങ്ങനെ അനുസ്യൂതമായിട്ടുള്ള ഒഴുകി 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 പോകുന്നു വാക്ക്. ഇങ്ങനെ നിർത്തി നിർത്തിയല്ല, ഇങ്ങനെ ഒരേ ചോദ്യം. രാധാദേവിയുടെ ചോദ്യങ്ങൾ കേട്ട ഉദ്ധവൻ പറഞ്ഞു, ഭവതി ദുഃഖിക്കരുത്. ഞാൻ മടങ്ങിയെത്തിയ ഉടൻ തന്നെ കൃഷ്ണനെയും കൂട്ടിക്കൊണ്ട് തിരികെ വ്രജത്തിൽ വരുന്നതാണ്. ഭവതിയുടെ പാദങ്ങളാണ് ഞാൻ സത്യം ചെയ്യുന്നു. ഉദ്ധവന്റെ ശപഥം കേട്ട രാധാദേവി അതിയായി സന്തോഷിച്ചു. രാസരംഗത്ത് വെച്ച് ചന്ദ്രനാൽ സമ്മാനിക്കപ്പെട്ട ചന്ദ്രകാന്തിമണി ഉദ്ധവന് തന്റെ സ്നേഹോപഹാരമായി കൊടുക്കുകയും ചെയ്തു. അത് കൊടുത്തു. രണ്ട് സഹസ്രദള പത്മങ്ങളും ദിവ്യമായ സിംഹാസനം, ചാമരങ്ങൾ എന്നിവയും ഉദ്ധവന് നൽകി. ഐശ്വര്യം, കൃഷ്ണ സംയോഗ കർത്തൃത്വം, നിർഗുണഭക്തി, ശ്രീകൃഷ്ണ പ്രേമം, ജ്ഞാനം, വിജ്ഞാനം, വൈരാഗ്യം എന്നിവയും കൂടെ അനുഗ്രഹിച്ചു രാധാദേവി. ഇനി എന്ത് വേണം ഉദ്ധവർക്ക് ഇതിൽ പരം?
ശംഖചൂടന്റെ പക്കൽ നിന്നും കൃഷ്ണൻ കൊണ്ടുവന്നു കൊടുത്ത ചൂടാമണി ചന്ദ്രാനന ഉദ്ധവന് കൊടുത്തു. ഗോപീഗണങ്ങൾ പലവിധത്തിലുള്ള ആഭരണങ്ങൾ ഉദ്ധവന് സന്തോഷത്തോട് കൊടുത്തു. ഇതിൽപ്പരം ഒരു സന്തോഷം അവർക്ക് ഉണ്ടാവാനില്ല. കാരണം ഭഗവാന്റെ കാര്യങ്ങളതും അത്രയും വേഗം ഇവിടെ വരും, നിങ്ങളെ കാണും എന്നൊക്കെയല്ലേ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ സന്തോഷം എന്ത് കൊടുത്താലാ മതിയാവുക എന്നാണ്. ഉദ്ധവന്റെ ശുഭമായ വാക്കുകൾ കേട്ട് ഗോപികമാർ കൃഷ്ണന്റെ കൂട്ടുകാരനെ ഉദ്ധവനോട് പിന്നെയും ചോദിക്കാൻ തുടങ്ങി. കൃഷ്ണൻ ഈ കത്തുകളൊക്കെ എവിടെ വെച്ചാണ് എഴുതിയത്? അപ്പോൾ ഭഗവാൻ എന്ത് പറഞ്ഞു? പരാപരനായ അവിടുത്തെ സഖാവാണല്ലോ അങ്ങ്, അവിടുത്തെ സ്വരൂപവും സ്വീകരിച്ചിരിക്കുന്നുണ്ട്. ഉദ്ധവൻ പറഞ്ഞു, നിങ്ങൾ ഭഗവാനെ സ്മരിക്കുന്നത് പോലെ തന്നെ അവിടുന്ന് നിങ്ങളെയും സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കാണാറുണ്ടത്. ഒരിക്കൽ സ്വകാര്യമായി വിളിച്ച് ഭഗവാൻ തൻ്റെ മനസ്സിലുള്ള സന്ദേശം പറയുകയുണ്ടായി. മനസ്സ് സംസാരത്തിലേക്ക് തിരിഞ്ഞാൽ ബന്ധനം, ഭഗവാനിലേക്ക് തിരിഞ്ഞാൽ മോക്ഷം. ബന്ധമോക്ഷങ്ങൾ ഉണ്ടാക്കാൻ മനസ്സാണ് ഹേതു. അതുകൊണ്ട് സംസാരത്തിലേക്ക് വിടാതെ മനസ്സ് എന്നിൽ ഉറപ്പിക്കുക. പരംജ്യോതിസായി എന്നെ അഭ്യാസം കൊണ്ട് ലോകം മുഴുവൻ നിറഞ്ഞതായി ഭാവിക്കുക. മനസ്സ് നിർമ്മലമായി വെക്കുക. ദൂരം ഒരു പ്രശ്നമേ അല്ല. ദൂരത്താകുമ്പോഴാണ് മനസ്സിൽ ഉറപ്പിക്കാൻ എളുപ്പം കഴിയുക. സാധനയിലൂടെ പ്രേമം വർദ്ധിക്കുക. സാംഖ്യവും യോഗവും ഇതിനുള്ള മാർഗങ്ങളാണ്. ഇങ്ങനെയൊക്കെയാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് നിങ്ങളോട് പറയാൻ. ശ്രീകൃഷ്ണ സന്ദേശം കേട്ട ഗോപിമാർ കണ്ണിൽ വെള്ളം നിറച്ചുകൊണ്ട് ഗദ്ഗതത്തോടെ പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു എന്നാണ്. എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുമ്പം ആ ഒരു സ്നേഹം കുറയും. വല്ലപ്പോഴും കാണുമ്പം ആ സ്നേഹം കൂടിക്കൂടി വരും. അത് അങ്ങനെയാണ്. എല്ലാ സമയത്തും നിങ്ങളോടൊപ്പം ഞാനുണ്ട്. എൻ്റെ ശരീരമില്ലെങ്കിലും എൻ്റെ മനസ്സ് നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട്. അപ്പോഴാണ് ഇവർ കരയാൻ തുടങ്ങിയത്. ശ്രീകൃഷ്ണൻ പ്രിയജനങ്ങളെ ഞങ്ങളെ വിട്ട് ദൂരദേശത്തേക്ക് പോയി. ഒരു കത്താണിപ്പോൾ അയച്ചിരിക്കുന്നത്. ചന്ദ്രൻ ചകോരത്തെയും സൂര്യൻ താമരപ്പൂവിനെയും മേഘം ചാതകത്തെയും പ്രീണിപ്പിക്കാറില്ല. നമ്മുടെ കഥയും അത് തന്നെയാണ്. ചന്ദ്രകിരണത്തിന് ഉഷ്ണം തോന്നിയാൽ ചകോരി എന്ത് ചെയ്യും? വ്യാധൻ അമ്പെയ്തു കൊന്ന മൃഗത്തിന് വേഗം പോയി നോക്കാം. കടാക്ഷത്താൽ ഹനിച്ച പ്രിയയെ നിർമോഹി തിരിഞ്ഞു നോക്കുന്നില്ല. വിരഹവേദന അനുഭവിച്ചാൽ മാത്രമേ അതിൻ്റെ തീവ്രത അറിയുകയുള്ളൂ. ആര് ഇവര് ഗോപീജനങ്ങൾ പറയാണ് ചെയ്യുന്നത് ഭഗവാനെ. മുള്ളു തറച്ച വേദന അനുഭവിച്ചാൽ മാത്രമല്ലേ അറിയാൻ കഴിയുകയുള്ളൂ. എൻ്റെ കാലിൽ മുള്ളു തറച്ചു, നിനക്ക് വേദനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇത് കേൾക്കുന്ന ആൾക്ക് വേദനിക്കുകയില്ലല്ലോ. പുരന്ധ്രീ നായകൻ ഇപ്പോൾ സൈരന്ധ്രീ നായകനായിരിക്കുകയാണല്ലേ. കാട്ടിൽ വസിക്കുന്ന നാം എന്തറിയുന്നു? ഇപ്പോൾ മധുരയിലെ സുന്ദരിമാരുടെ നല്ല കാലമാണ്. ദുഃഖം വെടിഞ്ഞ് നമുക്കും കാത്തിരിക്കാം, എന്നെങ്കിലും വരുമല്ലോ നമ്മളെ കാണാൻ എന്നുള്ള ഒരു ചിന്ത കൊണ്ട് മാത്രം നമുക്ക് നമ്മുടെ ജീവനെ നിലനിർത്താം.
മറ്റു നമുക്ക് മാർഗമില്ലല്ലോ. ദാസികളുടെ നല്ല കാലമാണിത്. ശ്രീകൃഷ്ണൻ തൊട്ടപ്പോൾ തന്നെ ഒരു കൂനി സർവാംഗസുന്ദരിയായി തീർന്നു പോലും. പണ്ടൊരു മന്ഥര ശ്രീരാമാഭിഷേകം മുടക്കി പോലും. ഇപ്പോൾ മധുരാപുരിയിൽ ഒരു കുബ്ജ എത്തിയിരിക്കുന്നു. ഈ കൂനികൾ മുഴുവൻ മഹാകുസൃതിക്കാർ തന്നെ കേട്ടോ. പീതാംബരം പിടിച്ചു വലിച്ച് മാറോടണച്ച് ബലം പ്രയോഗിച്ച് തെരുവിൽ നിന്നും വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ഇനി എന്നാണ് സാധിക്കുക? കൃഷ്ണചന്ദ്രപുരാ നിർഗതോ മാനതോ ഹ്യാഗത സോപി രാധേ യുഗാന്തേ പുനഃ നാശക സർവദുഃഖാന്വിതേ സന്നിധൗ സംജ്ഞകൗ വേണുനാ ദേവകീ നന്ദന. ശ്രീകൃഷ്ണന്റെ മധുരമായ വേണുഗാനം ഇനി എന്നാണ് കേൾക്കാൻ കഴിയുക? മിത്രത്തെ സ്നേഹം കൊണ്ടും ശത്രുവെ നയം കൊണ്ടും ഗുരുവിനെ പ്രണാമം കൊണ്ടും രസികനെ നർമ്മോക്തികൾ കൊണ്ടും വശീകരിക്കാം. നിർമോഹി എങ്ങനെയാണ് വശത്താക്കുക? ജാഗ്രതാദി അവസ്ഥകളെ കൊണ്ട് നടത്തുന്നവനാണെങ്കിലും ഒന്നിലും ബന്ധനാകാതെ സ്വതന്ത്രനായി സാക്ഷിയായി മാത്രം നിലകൊള്ളുന്ന ആ ദേവന് നമസ്കാരം. ബലികൾക്കും ബലവാനായിരിക്കുന്ന, കാലത്തിനും മായയ്ക്കും വേദങ്ങൾക്ക് കൂടി അതീതനായിരിക്കുന്ന പരമവും ശാന്തവും ശുദ്ധവും ആയ ആ പരാൽപരനെ ഞങ്ങൾ നമസ്കരിക്കുന്നു. യാതൊരുവന്റെ അംശാംശകാദ്യാവതാര സമൂഹങ്ങളെ കൊണ്ട് സൃഷ്ട്യാദികൾ നിലനിന്ന് പോരുന്നുവോ ആ പരിപൂർണതമനെ ഞങ്ങൾ നമസ്കരിക്കുന്നു. നികുഞ്ചലതികൾക്ക് വസന്തമായും ശ്രീരാധികയുടെ ഹൃദയത്തിന് ആഭരണമായും രാസരംഗപതിയായും പ്രജേശ്വരനായും ബ്രഹ്മാണ്ഡപതിയായും വിഹരിക്കുന്ന ശ്രീഹരിക്ക് നമസ്കാരം. ഗോപികായൂഥത്തെ അലങ്കരിച്ച് വൃന്ദാവനത്തെയും ഗോവർദ്ധനത്തെയും സ്വന്തം പാദധൂളികൾ കൊണ്ട് ശുദ്ധമാക്കിയും സർവലോക സുഖത്തിനായി ലീലകളാടുന്ന മായാവേഷധാരിയായ ശ്രീപതിയെ ഞങ്ങൾ നമിക്കുന്നു. ഒരു കുട്ടി കുടയെടുത്ത് നിഷ്പ്രയാസം എങ്ങനെ പിടിക്കുന്നു, അതുപോലെയല്ലേ 7 ദിവസം ആ ഗോവർദ്ധന പർവ്വതം എടുത്ത് പിടിച്ച് ഞങ്ങളെ കാത്ത ആ കൃപാവാരിധി ഞങ്ങൾ എങ്ങനെയാണ് മറക്കുക? ഞങ്ങൾക്ക് മറക്കാൻ പറ്റുമോ? പറ്റൂല. ക്രൂരത കൊണ്ട് യശസ്സും ക്രോധത്താൽ ഗുണഗണങ്ങളും കഷ്ടപ്പാട് കൊണ്ട് ധനവും നശിക്കും. കപടം കൊണ്ട് മിത്രതയും നശിക്കും. ധനം കൊടുത്ത് ശരീരത്തെയും ശരീരം ഉപേക്ഷിച്ച് മാനത്തെയും ധനവും ശരീരവും മാനവും ഉപേക്ഷിച്ച് മിത്രത്തെയും രക്ഷിക്കണം. കൃഷ്ണനെ പറ്റി എത്ര പറഞ്ഞിട്ടും ഗോപികൾക്ക് മതിയായില്ല. ഓരോ ഗോപീയൂഥങ്ങളും വെവ്വേറെ വെവ്വേറെ തങ്ങൾക്ക് പറയാനുള്ളത് ഉദ്ധവരോട് പറഞ്ഞു. പുളിന്തി ഗോപികളുടെ മൂക്കും കാതും പുളിന്തി ഗോപികൾ പറഞ്ഞു. മോഹിച്ചാണ് ശൂർപ്പണഖ സമീപിച്ചത് ശ്രീരാമചന്ദ്രനെ. അവളുടെ മൂക്കും കാതും സൗമിത്രിയെ കൊണ്ട് മുറിപ്പിച്ച് വിരൂപയാക്കി. അങ്ങനെയുള്ള ആൾക്ക് എങ്ങനെ ദയവുണ്ടാകും? ദയവുണ്ടാവില്ല. സുതലവാസിനികൾ പറഞ്ഞു. ഭക്തനും ദുരിതാതാവുമായ മഹാബലിയോട് കിട്ടേണ്ടതെല്ലാം വാങ്ങിയ ശേഷം പാതാളത്തിലേക്ക് താഴ്ത്തിയില്ല. അപ്പൊ ഞാൻ എങ്ങനെയാ അത് പറയാ? പാതാളത്തിലേക്ക് താഴ്ത്തിയില്ല. ആ വാമനമൂർത്തി എങ്ങനെ വിശ്വസിക്കും? കയാധുപുത്രനായ പ്രഹ്ലാദനെ എത്രമേൽ കഷ്ടപ്പെടുത്തിയ ശേഷമാണ് ഒടുവിൽ നൃസിംഹരൂപത്തിൽ സഹായിച്ചത് ഭഗവാൻ. ജാലന്ധരി ഗോപികൾ പറഞ്ഞു. എല്ലാ കഥയും ഇവർക്ക് അറിയാം ഭഗവാന്റെ. നിർമോഹികളായവരുടെ കാര്യം ദേവന്മാർക്ക് കൂടി അജ്ഞാതമാണ്. ഭൂമി ഗോപികൾ പറഞ്ഞു, വിശ്വഭിഷക്കായ ധന്വന്തരിയായി അവതരിച്ചിട്ടും കലഹപ്രീതി കൈവിടാതെ അസുരന്മാർക്ക് കൊടുക്കാതെ മോഹിനീരൂപം കൊണ്ട് അമൃതം അപഹരിച്ചു. സമുദ്രകന്യാഗോപികൾ പറഞ്ഞു, ശതരൂപയോടു കൂടി സ്വയംഭുവന് ശാന്തനായി തപസ്സിന് പോയി. ഓരോ ഗോപികമാരും ഓരോരോ കഥ പറഞ്ഞ് ഉദ്ധവനെ ഇരുത്തിയാണ് ചെയ്യുന്നത്. അദ്ദേഹം എന്നാ ചെയ്യേണ്ടത്? പാവം. രാക്ഷസന്മാർ പിടിച്ച് വിഴുങ്ങാൻ തുടങ്ങിയപ്പോഴാണ് രക്ഷിച്ചത് ആ ശതരൂപേന. നല്ല ദയാലു തന്നെ. ദേവസ്ത്രീ ഗോപികൾ പറഞ്ഞു, രുക്മാംഗദൻ, ഹരിശ്ചന്ദ്രൻ, അംബരീഷൻ തുടങ്ങിയ ഭക്തന്മാർക്കെല്ലാം സത്യം പരീക്ഷിച്ചറിഞ്ഞിട്ടാണല്ലോ ഭഗവത് പദം നൽകിയത്. കോസല നിവാസിനികളായിരുന്ന ഗോപീയൂഥം പറഞ്ഞു, ഒറ്റ വളവുള്ള വാളുകൊണ്ട് വെട്ടിയാൽ തന്നെ ക്ഷതമേൽക്കും. 3 വളവുള്ള കുബ്ജയാണല്ലോ ഇപ്പോൾ വാളായി തീർന്നിരിക്കുന്നത്. ഞങ്ങളോടുള്ള പ്രേമത്തിന് എങ്ങനെ ക്ഷതമേൽക്കാതിരിക്കും? ഓ പാവം. ഹേ രാജൻ, ഇങ്ങനെ കൃഷ്ണനെ പറ്റി ചിന്തിച്ച് ആവലാതികളും വിലാപങ്ങളുമായി ഗോപികള് ഉദ്ധവനെ വളഞ്ഞൊഴിച്ചു. ആര് പറയുന്നു? ശ്രീനാരദ മഹർഷി കഥ പറഞ്ഞു കൊടുക്കുകയല്ലേ, അത് നമ്മൾ മറക്കണ്ട. അദ്ദേഹം പറയുന്നു, ദുഃഖം സഹിക്കവയ്യാതെ ചിലവർ മൂർച്ഛിച്ചു. നയകോപിതനായ ആ ശ്രീകൃഷ്ണ സജീവൻ ഗോപിമാരെല്ലാം നല്ല വാക്ക് പറഞ്ഞ് സമാധാനിപ്പിച്ച് രാധയോട് പറഞ്ഞു, ഹേ വൃഷഭാനുപുത്രി, പരിപൂർണതമനായ ഭഗവാന്റെ സമീപത്തേക്ക് മടങ്ങാൻ എന്നെ അനുവദിച്ചാലും ഞാൻ തന്ന കത്തിന് മറുപടി തരിക. ഭവതിയുടെ പ്രതിലിഖിതം കൊടുത്ത് ഭഗവാനെ ഞാൻ ഇവിടെ കൂട്ടിക്കൊണ്ടുവരാം. സഖിമാർ എഴുതാനുള്ള കടലാസും തൂവലും മഷിച്ചപ്പും കൊണ്ടുവന്നു. എഴുതാനിരുന്ന രാധയുടെ കണ്ണിൽ നിന്ന് മഞ്ജനം കലർന്ന കണ്ണുനീർ വീണ് പത്രം വൃത്തികേടായി. മറ്റൊന്ന് കൊണ്ടുവന്നു, അതും അശ്രുപ്രവാഹത്താൽ കുതിർന്നുപോയി. ഇത് കണ്ട് വിസ്മയിച്ച ഉദ്ധവൻ പറഞ്ഞു, ഭവതിയുടെ എഴുത്തു കൂടാതെ തന്നെ ഞാൻ വിശേഷങ്ങൾ ഭഗവാനോട് പറഞ്ഞുകൊള്ളാം. എഴുതാൻ പറ്റുന്നില്ല ദേവിക്ക്, കണ്ണുനീര് വന്ന് അത് കടലാസെല്ലാം വൃത്തികേടായി പോന്നു.
കണ്ണുനീരിൽ കുതിർന്ന പത്രം എനിക്ക് തരിക. എത്ര നീണ്ട പ്രേമലേഖനത്തെക്കാളും വാചാലമാണ് ഈ കുതിർന്ന നനഞ്ഞ പത്രം, അതെനിക്ക് തരൂ, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞോളാന്നാണ് പറഞ്ഞത്. ഇത് കേട്ട് രാധയും ഗോപികമാരും ഉദ്ധവന്റെ ഔചിത്യത്തെ അഭിനന്ദിച്ചു. രാധയെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് ഗോപികമാരോട് വിട വാങ്ങിക്കൊണ്ട് ഭക്തനെന്ന തൻ്റെ അഭിമാനം മുഴുവൻ നശിച്ചു. അതാണ് ഭഗവാൻ മനസ്സിലുണ്ടായിരുന്നത്. ഈ ഉദ്ധവർക്കൊരു വിചാരം ഉണ്ടായിരുന്നു, ഞാനാണ് ഏറ്റവും ഭക്തൻ. ആ വിചാരം ഉദ്ധവർക്കില്ലാതാക്കണം. അതുകൊണ്ടാണ് ഉദ്ധവരെ തന്നെ പറഞ്ഞു വെച്ചത് ഗോപികമാരുടെ അടുത്തേക്ക്. ഒക്കെ നശിച്ചു ആ അഭിമാനം. അങ്ങനെ ആ ഉദ്ധവർ തേരിലേറിക്കൊണ്ട് നന്ദഭവനത്തിലേക്ക് പോയി. പിറ്റേന്ന് കാലത്ത് യശോദയെ വണങ്ങിയ ശേഷം നന്ദരാജൻ, വൃഷഭാനുപനന്ദന്മാർ, നവനന്ദന്മാർ, ശ്രീകൃഷ്ണ സഖികൾ, ശ്രീകൃഷ്ണന്റെ കൂട്ടുകാരായ ശ്രീദാമാവ് തുടങ്ങിയ ഗോപന്മാർ എന്നിവരോട് എല്ലാവരോടും ഓരോരാളോട് പ്രത്യേകം പ്രത്യേകം ഇടവാങ്ങിക്കൊണ്ട് ഉദ്ധവൻ തേരിലേറി മധുരയ്ക്ക് യാത്ര തിരിച്ചു. ഗോപന്മാരും ഗോപീഗണവും കുറേ ദൂരം അനുയാത്ര ചെയ്തു. കാളിന്ദി തീരത്തുള്ള അക്ഷയവടത്തിന്റെ ചുവട്ടിൽ ഏകാകിനിയായിരിക്കുന്ന ശ്രീകൃഷ്ണനെ കണ്ട് നമസ്കരിച്ച് ഗദ്ഗതത്തോടെ ഉദ്ധവൻ പറഞ്ഞു, ഭഗവാനെ, ജയത്തിന്റെ മുഴുവൻ സാക്ഷിയും സർവജ്ഞനുമാണ് അങ്ങ്. ഞാൻ ഗോകുലത്തിൽ പോയി നന്ദരാജനെയും യശോദാദേവിയെയും രാധാ ഗോപീഗണങ്ങൾ, ഗോപാലന്മാർ തുടങ്ങിയ എല്ലാവരെയും കണ്ട് അങ്ങയുടെ സന്ദേശം അറിയിച്ചു. ഭഗവാനെ, അങ്ങയെ കാണാതെ അവരുടെ മനസ്സുഴലുകയാണ്. ഇത്രയും തീവ്രമായ പ്രേമഭക്തി ഞാൻ ഇതേവരെ അറിഞ്ഞിട്ടില്ല ഭഗവാനെ. അങ്ങയെ ഉടൻ തന്നെ കൂട്ടിക്കൊണ്ടു ചെല്ലാമെന്ന കരാറിലാണ് ഞാൻ അവരെന്നെ വിട്ടയച്ചത്. അതുകൊണ്ട് എൻ്റെ വാക്ക് സത്യമാക്കി തരണേ, അതിന് കനിയണേ. ഉടൻ തന്നെ ഗോകുലത്തിൽ പോയി അവിടുത്തെ ദർശനത്തിന് വേണ്ടി ആർത്തി പൂണ്ടിരിക്കുന്ന അച്ഛനമ്മമാരെയും രാധയെയും ഗോപീഗണത്തെയും സുഹൃത്തുക്കളെയും സമാശ്വസിപ്പിക്കണേ ഭഗവാനെ. ഗോപികമാരുടെ പ്രേമഭക്തി കണ്ടപ്പോൾ സ്വയം അവിടുത്തെ ഭക്തനെന്ന് അഭിമാനിച്ചിരുന്ന എൻ്റെ ഭക്തി അവരുടെ ഭക്തിക്ക് മുമ്പിൽ ഒരു സ്ഥാനവുമില്ലെന്ന് മനസ്സിലാക്കുന്നു. അഹോ ഭാഗ്യം അഹോ ഭാഗ്യം നന്ദഗോപവ്രജൗകസാം മിത്രം പരമാനന്ദം പൂർണം ബ്രഹ്മസനാതനം. ആ ഗോപികളുടെ പാദധൂളി ശിരസിൽ വഹിക്കാനുള്ള അർഹത കൂടി എനിക്കില്ല. അഹോ, വൃന്ദാവനത്തിൽ ഒരു പുൽക്കൊടിയായി ജനിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. ആസാമഹോ ചരണരേണുജുഷാമസം അഹം സ്യാം വൃന്ദാവനെ കിമപി ഗുൽമലതൗഷധീനാം.
ഒരു ചെറിയ പുല്ലായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു. വൃന്ദാവനത്തിൽ ഇവരുടെ കാൽപ്പൊടി ഏൽക്കുന്ന നല്ല വള്ളിക്കുടിലോ ലതയോ ചെടിയോ ആയി ഞാൻ പിറന്നിരുന്നെങ്കിൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഭക്തേശ്വരി, പ്രഹ്ലാദൻ, രുക്മാംഗദൻ, മഹാബലി, ഖട്വാംഗൻ, അംബരീഷൻ, ധ്രുവൻ മുതലായവരെ രക്ഷിച്ച പോലെ അടിയനെയും രക്ഷിക്കണമേ എന്ന് ഈ അദ്ദേഹം ഭഗവാനോട് പറയുന്നു. അങ്ങനെ അദ്ദേഹം ഭഗവാനോട് ഒക്കെ പറഞ്ഞിനി ഭഗവാനെയും കൂട്ടി ഗോകുലത്തിൽ പോകും എന്നുള്ള സമാധാനത്തിൽ നമുക്ക് ഇന്നത്തെ ഭാഗം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കാം. നാളെ അവിടുത്തെ അനുഗ്രഹം ആശിസ്സു ഉണ്ടെങ്കിൽ നമുക്ക് പറയാം കഥ. നമുക്ക് കഥ പറഞ്ഞുകൊണ്ടേയിരിക്കാം.